മാനസ സരസിന്റെ തീരത്തു നിന്നോ, ഗന്ധമാദനഗിരിയുടെ താഴ്വരക്കാട്ടിൽ നിന്നോ, കാലത്തിൻ തനൂജകൾ ഋതുകന്യകൾ വന്നുലാളിച്ചു വളർത്തുന്ന പുഷ്പവാടിയിൽ നിന്നോ, തെന്നലിൻ ഹിമഗംഗാതരംഗങ്ങളിലൊരു ധന്യ സൗരഭം ചുറ്റും ഒഴുകിപ്പരക്കുന്നു. ഞാനതിലറിയാതെ എൻ മോഹത്തിൻ കടലാസു തോണിയുമിറക്കിക്കൊണ്ടിന്നലെ തുഴയുമ്പോൾ നാണിച്ച് മുഖം കുനിച്ച് അരികത്തിരിക്കുമെൻ നായികയുടെ മോഹമുഗ്ധമാം ശബ്ദം കേട്ടു. പ്രപഞ്ചം നിറയുമീ ദിവ്യ സൗരഭത്തിന്റെ പ്രഭവനികുഞ്ചത്തിൽ ചെന്നിറങ്ങണം നാഥൻ. എവിടെന്നായാലും ആ പൂവിറുത്ത് എനിക്കിന്നു തരണം ശ്ലഥ നീലവേണിയിൽ വാരിച്ചൂടാൻ. പഞ്ചഭൂതാത്മാവാകുമീ ജീവപ്രപഞ്ചത്തെ പുഞ്ചിരിച്ചെതിരേൽക്കും പാർവണേന്ദുവെപ്പോലെ പഞ്ചപാണ്ഡവർ ഞങ്ങൾ അഞ്ചു പേരിലും പ്രേമപഞ്ചരം തീർക്കും രാഗലോലയെ പാഞ്ചാലിയെ എടുത്തുവാരി പുണർന്നറിയിച്ചു ഞാൻ. തങ്കം എനിക്കു കയ്യെത്താത്ത പൂവില്ലീ പ്രപഞ്ചത്തിൽ, തങ്കം എനിക്ക് കയ്യെത്താത്ത പൂവില്ലീ പ്രപഞ്ചത്തിൽ. എതിർപ്പിൻ വജ്രം വെച്ചുകെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ അജ്ഞാത പുഷ്പം തേടി. സിന്ധുഗംഗകൾ വാരിപ്പൊത്തിയ പുളിനങ്ങൾ, മന്ത്രമണ്ഡപ കുംഭഗോപുര കമാനങ്ങൾ, സംഗ്രാമ കുടീരങ്ങൾ, ഗോകുല മുരളിക സംഗീതലയ ലീന യമുനാ തരംഗങ്ങൾ. മുമ്പിൽ കണ്ടതത്രയും തകർത്തു ഞാൻ, മുമ്പിൽ കണ്ടതത്രയും തകർത്തു ഞാൻ കല്യാണ സൗഗന്ധിക പൂവനത്തിനു പോകാൻ. ഞാൻ തകർത്തെറിയാത്ത മൂല്യങ്ങളില്ല, ചെന്നു ഞാൻ തപസ്സിളക്കാത്ത പർണശാലകളില്ല, ഞാൻ തട്ടിയുടയ്ക്കാത്ത മൺപ്രതിമകളില്ല, ഞാൻ തല്ലിക്കൊഴിക്കാത്ത വാടാമല്ലികളില്ല. ഞാൻ അടിവെക്കും നേരം നടുങ്ങീ വിശ്വം, ഞാൻ അടിവെക്കും നേരം നടുങ്ങീ വിശ്വം. ഭീമസേനനെന്നെ ചൂണ്ടി മന്ത്രിച്ചു പുരുഷാരം.
വായുവേഗത്തിൻ കാലത്തിന്റെ വീതിയിലൂടെ പായുമെൻ മുൻപിൽ വന്നു ശകുനം മുടക്കുവാൻ എന്റെ കാൽ ചവിട്ടേറ്റ് മരിക്കാൻ കിടക്കുന്ന തെണ്ടിയാര്? ഇവനൊരു മൃഗമോ മനുഷ്യനോ? വായുവേഗത്തിൻ കാലത്തിന്റെ വീതിയിലൂടെ പായുമെൻ മുൻപിൽ വന്നു ശകുനം മുടക്കുവാൻ എന്റെ കാൽ ചവിട്ടേറ്റ് മരിക്കാൻ കിടക്കുന്ന തെണ്ടിയാര്? ഇവനൊരു മൃഗമോ മനുഷ്യനോ? കുരങ്ങൻ പരിഹാസച്ചിരിയും പൊഴിച്ചുകൊണ്ട്, കുരങ്ങൻ പരിഹാസച്ചിരിയും പൊഴിച്ചുകൊണ്ടിരുന്നു. മേലെമ്പാടും ചൊറിഞ്ഞ് പേനും കുത്തി. രണ്ടു നാലടി മാറിപ്പോവുകെന്ന് എന്നോടാംഗ്യം കൊണ്ടവൻ അറിയിച്ചു. ഞാൻ കത്തിജ്വലിച്ചു പോയി. എന്റെ കയ്യിലെ ഗദ കൊണ്ട് ഞാൻ ഒടുക്കമാ തെണ്ടിതൻ വാലിത്തിരി തോണ്ടി മാറ്റുവാൻ നോക്കി. എല്ലുമൂപ്പുണ്ടാവണം വാലനങ്ങുന്നില്ല, എല്ലുമൂപ്പുണ്ടാവണം വാലനങ്ങുന്നില്ല. എന്റെ ഉള്ളിലെ അഭിമാനം അല്പമൊന്നുലഞ്ഞുവോ? എന്റെ കയ്യിലെ ഗദ കൊണ്ടു ഞാൻ ഒടുക്കമാ തെണ്ടി തൻ വാലിത്തിരി തോണ്ടി മാറ്റുവാൻ നോക്കി. എല്ലുമൂപ്പുണ്ടാവണം വാലനങ്ങുന്നില്ല. എന്റെ ഉള്ളിലെ അഭിമാനം അല്പമൊന്നുലഞ്ഞുവോ? കളിയാക്കുന്നു കളിയാക്കുന്നു കാട്ടിൽ പച്ചിലക്കിളികളോ, കരളിൻ കൊട്ടാരത്തിലിരിക്കും സൈരന്ധ്രിയോ. ശക്തികൾ സമസ്തവും സംഭരിച്ചൊടുവിലാ മർക്കട പുച്ഛാഗ്രത്തിൽ ഗദ ഞാൻ കടത്തവേ കുരങ്ങൻ ചിരിച്ചുകൊണ്ടെന്നോട് ചോദിക്കുന്നു, ഞെരിയുന്നത് വാലോ ഭീമന്റെ ഗദാഗ്രമോ? മർക്കട പുച്ഛാഗ്രത്തിൽ ഗദ ഞാൻ കടത്തവേ കുരങ്ങൻ ചിരിച്ചുകൊണ്ടെന്നോട് ചോദിക്കുന്നു, ഞെരിയുന്നത് വാലോ ഭീമന്റെ ഗദാഗ്രമോ? ശക്തമെൻ ഗദ ഞെരിഞ്ഞൊടിഞ്ഞു. കാട്ടിൽ കണ്ട മർക്കടത്തിനു മുമ്പിൽ തോറ്റു പിൻവാങ്ങി ഭീമൻ. കുരങ്ങൻ കൈകാൽ കുടഞ്ഞൊന്നെഴുന്നേറ്റു കള്ളച്ചിരിയും ചിരിച്ചെന്റെ തോളത്തു കൈയിട്ടോതി.
കാട്ടിലെ മരം ചാടി കുരങ്ങനല്ല ഞാൻ, നിന്റെ ജ്യേഷ്ഠനാണ്, എന്നെ കണ്ടിട്ട് അറിയില്ലനുജൻ നീ. കാട്ടിലെ മരം ചാടി കുരങ്ങനല്ല ഞാൻ, നിന്റെ ജ്യേഷ്ഠനാണ്, എന്നെ കണ്ടിട്ട് അറിഞ്ഞില്ലനുജൻ നീ. ഉള്ളിലെ മോഹത്തിനെ ലഹരി പിടിപ്പിച്ച കല്യാണസൗഗന്ധികം എന്നിലേ കണ്ടെത്തൂ നീ. ഉള്ളിലെ മോഹത്തിനെ ലഹരി പിടിപ്പിച്ച കല്യാണസൗഗന്ധികം എന്നിലേ കണ്ടെത്തൂ നീ. എന്നന്തപ്പുരവാതിൽ തുറക്കൂ, നീയാ നിത്യസുന്ദര സുരഭില മല്ലിക എടുത്തോളൂ. എന്നന്തപ്പുരവാതിൽ തുറക്കൂ, നീയാ നിത്യസുന്ദര സുരഭില മല്ലിക എടുത്തോളൂ.